നമസ്കാരം. യു എൻ ജനറൽ അസംബ്ലിയുടെ എൺപതാം സമ്മേളനം ശരിക്കും ഇന്ത്യയുടെ സമ്മേളനം തന്നെയായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ത്യ എന്ന ആ ഒരു അത് ഒരു രാജ്യമായിട്ടല്ല, ഒരു രാഷ്ട്രമായിട്ടുമല്ല, ഒരു ലോകോത്തര ശക്തിയായിട്ട്, ഒരു പ്രചോദക, അതായത് ലോകത്തെ പ്രചോദിപ്പിക്കാനും ലോകത്തെ പ്രോത്സാഹിപ്പിക്കാനും ലോകത്തിന് നന്മയേകാനും കഴിയുന്ന ഒരു സന്ദേശവാഹകയായിട്ടാണ് ഭാരതത്തെ ഈ യു എൻ ജനറൽ അസംബ്ലി എൺപതാം സമ്മേളനം കണ്ടത്. ആദ്യഘട്ടത്തിൽ Shri N K Premachandran M P അദ്ദേഹം നടത്തിയ പ്രസംഗത്തെക്കുറിച്ചൊക്കെ നമ്മൾ വാർത്തകളും വിശദാംശങ്ങളും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ നൽകിയിരുന്നു. ഇപ്പോൾ ശ്രീ എസ് ജയശങ്കർ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയാണ്. അദ്ദേഹം പറയുന്നു, ഇന്ത്യ എന്താണ്, ഇന്ത്യ ലോകത്തിന് എന്താണ് നൽകുന്നത്, ഇന്ത്യയുടെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയാണ്. അതായത് സമസ്ത മേഖലകളിലും, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, പ്രതിരോധ മേഖലയിൽ, അതുപോലെ വ്യാവസായിക മേഖലയിൽ ഒക്കെ തന്നെ വലിയ കയ്യൊപ്പുകൾ പതിപ്പിച്ചാണ് ഇന്ത്യ ലോകത്തെ നയിക്കുന്നത്, ലോകത്തിന് സംഭാവനകൾ നൽകുന്നത്. നമ്മൾ ലോക ജനതയോട് ഒപ്പമാണ്, ലോകം ഒന്നാണ് എന്നുള്ള ആശയം എന്നും മുന്നിൽ നിർത്തി പ്രവർത്തിക്കുന്ന രാജ്യമാണ് ഭാരതം. അതാണ് എസ് ജയശങ്കർ എൺപതാം യു എൻ ജനറൽ അസംബ്ലി മീറ്റിംഗിൽ പറഞ്ഞത്. ഇന്ത്യ എന്ന ഐഡന്റിറ്റി, എന്ന സ്വത്വം തീർച്ചയായിട്ടും നമുക്ക് അഭിമാനമാണ്. ഇന്ത്യ എന്താണ്, ഇന്ത്യ എന്താണ് ലോകത്തിന് വേണ്ടി ചെയ്യുന്നത്, ഇന്ത്യ ഏതവസ്ഥയിൽ നിന്ന് ഈ അവസ്ഥയിലേക്ക് എത്തിയത് എങ്ങനെയാണ്, നമ്മുടെ സമ്പദ് വ്യവസ്ഥ, നമ്മുടെ വ്യാവസായിക നിലവാരം, നമ്മൾ സ്വയം പര്യാപ്തത നേടുന്ന വിവിധ മേഖലകൾ, അതേക്കുറിച്ചൊക്കെ തന്നെ എസ് ജയശങ്കർ കൃത്യമായി തന്നെ യു എൻ ജനറൽ അസംബ്ലിയിൽ സംസാരിച്ചു. ശരിക്കും ഇന്ത്യ ഇന്നൊരു ചർച്ചയാണ്. ഭാരതം എന്നത് ലോകോത്തര ചർച്ചാ വിഷയമാണ്. എന്ത് വിഷയമുണ്ടായാലും, എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും, എന്ത് നല്ല കാര്യങ്ങൾ ഉണ്ടായാലും ഒക്കെ തന്നെ ഇന്ത്യ പരിഹരിക്കാൻ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യ വേണം. അതുപോലെ നല്ല കാര്യങ്ങൾക്ക് പങ്കാളി ആകാൻ, കൂട്ടാകാൻ ഇന്ത്യ വേണം. ഇന്ത്യ എന്ന ചർച്ചയില്ലാത്ത ഒരു രാജ്യങ്ങളും ഒരു ദിവസം പോലും ഒരു രാജ്യത്ത്, അല്ലെങ്കിൽ ഇതുപോലെ യു എൻ ജനറൽ അസംബ്ലിയിലോ അതുപോലെ I M എഫിലോ അങ്ങനെയുള്ള ഏജൻസികളിലും ഒന്നും തന്നെ ഇന്ത്യ എന്ന രാജ്യമില്ലാത്ത, ചർച്ചകളിൽ വരാത്ത ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.